ആ
ഹഖീഖത്തിൽ റസൂൽ അള്ളാഹു തന്നെയാണ്.
അള്ളാഹു തന്നെയാണ്.
അതിന് വെളിവാണ് റസൂലുള്ള, അതിന്റെ ഹയാത്താണ്, ആദം തന്നെയാണ്. അതുകൊണ്ടല്ലേ ആദമിന് സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. ആദം അള്ളാഹു ആയതുകൊണ്ടല്ലേ സുജൂദ് ചെയ്യാൻ പറഞ്ഞത്.
പറഞ്ഞേ. പക്ഷേ ഈ റൂഹ് എന്താന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയില്ല. പുലി റൂഹ് റബ്ബി ഖുർആൻ പറയും.
റൂഹ്
എന്നാൽ അത് ഒരു ദൈവത്തിന്റെ സിറിൽപ്പെട്ടതാണ്. അതിനെപ്പറ്റി മനസ്സിലാക്കി കൊടുക്കുന്നില്ല. ഖുർആനിൽ തന്നെ മനസ്സിലാക്കി കൊടുക്കുന്നു. റൂഹിനെ കുറിച്ച് ചോദിച്ച സമയത്ത് അതൊരു അതിന്റെ കൈപ്പെട്ടാന്ന് പറഞ്ഞ് അവിടെ കൊടുത്തതല്ലാണ്ട് അത് ആരും ഒരു പണ്ഡിതന്മാരും പറഞ്ഞു കൊടുത്തു.
അത് അള്ളാഹുവിന്റെ കാര്യത്തിൽപ്പെട്ട, അള്ളാഹുവിന്റെ കാര്യത്തിൽപ്പെട്ട
അപ്പൊ അതാണ്
അവർക്കറിയില്ല.
അതെങ്ങനെ മനസ്സിലാക്കാൻ അത് കഴിയുമോ?
നിങ്ങളെ വായും മൂക്കും കൂടി നിങ്ങളെക്കാൾ ആരോഗ്യമുള്ള ഒരാൾ പൊത്തിപ്പിടിച്ചാൽ നിങ്ങൾ
അറിയാൻ പറ്റില്ല. അപ്പൊ പൊട്ടി പിടിച്ചു കഴിഞ്ഞാല് പിന്നെ അവിടെ കിടന്ന് ജീവ് വേണ്ടി വരും.
പറയാൻ മടിയില്ല.
ജീവ് പോകേണ്ടി വരും, അവസാനിപ്പിക്കേണ്ടി വരും.
അപ്പം നിങ്ങളെ റൂഹിനെ കുറിച്ചല്ലേ ചോദിച്ചത്, അതിന് തീരുമാനമായില്ലേ?
ആ അത് തീരുമാനം.
അപ്പൊ എന്താണ് ഈ കേരുന്നത്? എന്താണ് ഈ കേരുന്നത്?
അത്
അത് അള്ളാഹുവിന്റെ കാര്യത്തിൽപ്പെട്ടതാണ്. അന്ന് തന്നെയാണ് ഈ കേരുന്നത്. അപ്പോഴല്ലേ സെമിയും ബഷീറും അലീമും മഹിയും കയ്യുമായാണ്.
ആ
അല്ല, ബോഡിക്ക് സ്വന്തമായി ചലിക്കാൻ കഴിയില്ലല്ലോ.
അതൊന്നുമില്ല, കഴിയില്ല. ഇത്
എന്തുള്ളത് കൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്.
അതുള്ളതുകൊണ്ടാണ് എല്ലാം വർക്ക് ചെയ്യുന്നത്. അതില്ലാത്ത സെക്കൻഡ് പോയാൽ കഴിഞ്ഞു.
നമ്മളീ പൊത്തിപ്പൊടിച്ചത് നമ്മൾ പേരിട്ട ഒരു വായുവോ അല്ലെങ്കിൽ ഓക്സിജനോ അല്ല, ഇതിലെല്ലാം ഉണ്ട്.
അതിലെല്ലാം ഉണ്ട്.
അതിന് നമ്മൾ ഗുരുവിൻ്റെ അടുത്ത് വന്ന് അവരെ വിശദമായി മനസ്സിലാക്കുമ്പോൾ നമുക്കത് ബോധ്യമായി ക്ലിയറാവും. അല്ലെങ്കിൽ നമ്മൾ മറക്കും. മറക്കുന്നത് കൊണ്ടാണ് ഇപ്പൊ നമ്മൾ പല ആളുകളും ശ്വാസത്തിനെ ശ്രദ്ധിക്കാൻ പറയുന്നത്. ശ്വാസത്തിനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ദിക്റ് തരണമായി തന്നെയാണ് അത്.
പിന്നെ ഈ നമ്മൾ ചെയ്യുന്ന ഇബാദത്തൊക്കെ, ഈ ഇബാദത്തൊക്കെ ഈ റൂഹിന് വേണ്ടിയിട്ടാണ്.
ഇബാദത്ത്
ഇബാദത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ അനുഷ്ഠാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം പള്ളി നമസ്കാരമായാലും ദിക്റായാലും.
നിങ്ങളൊരു പ്രവൃത്തി ചെയ്യുന്നത് അതിന്റെ പ്രതിഫലം കിട്ടാനല്ലേ, അതല്ലേ ഉദ്ദേശിക്കുന്നത്.
ആ ആ അതെ, പ്രതിഫലം കിട്ടിയും വേണം, പ്രതിഫലം കിട്ടിയും വേണം.
പിന്നെ
ഇങ്ങനെ ഈ അർവാഹിന് ആത്മാവിന്റെ ശാന്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് ഈ ചെയ്യുന്നത്. നിസ്കാരം എല്ലാം നോമ്പ്
നിങ്ങൾ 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 എന്തിനാ നിസ്കരിക്കുക അല്ലെങ്കിൽ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് എന്തിനാ?
നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ നമുക്ക് അതിൽ ഗുണമുണ്ട്, അതോടൊപ്പം ആത്മാവിനും ഗുണമുണ്ട് എന്നാണ് വിശ്വസിക്കണേ.
നിങ്ങൾക്ക് കുറച്ചു നേരം വെറുതെ ഇരിക്കുമ്പോഴും സമാധാനമായി ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴും നിങ്ങൾ അള്ളാഹുവിലേക്കാണ്, നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും അറിഞ്ഞാലും ഒരു ശ്രദ്ധ അതിലാണ് ഉണ്ടാവുക.
ഉം. ആ ആ ഉണ്ട്.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ആ സുഖം കിട്ടണമെന്ന് തോന്നുന്നു.
ഉം. ആ ഒരു ഇത് കിട്ടണം, സുഖം കിട്ടണം.
സുഖമാണിത് ആകെ, ഒന്നാകെ സുഖമാണ്.
ആ
സുഖമില്ലാതെ ഇരിക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹു അല്ലാത്തതായി പ്രവർത്തിക്കുമ്പോഴാണ്. ഇത് ആകമാന സുഖമാണ്.
പിന്നെ ഈ സ്വർഗം
സുഖമില്ലാത്തത് എവിടെ? അതൊന്ന് ക്ലിയർ ചെയ്താളി. സുഖം നിങ്ങൾക്ക് ഇല്ല എന്ന് പറഞ്ഞ ഭാഗം എവിടെയാണ്?
സുഖം ഇല്ല എന്നുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ പല നമ്മളെ അവസ്ഥകൾ ലോകത്ത് വെച്ചിട്ട് പല ജാതി ടെൻഷനിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് സുഖം കുറയും.
നിങ്ങൾ വസ്തുക്കളെ ലോകത്ത് പെടുമ്പോൾ, അപ്പൊ വസ്തുക്കളെ ആരാധിക്കുമ്പം അത് കിട്ടാതാവുമ്പോൾ നിങ്ങൾ അസുഖത്തിലാണ്.
ഉം.
നിങ്ങൾ
നമ്മളെ ഇപ്പൊ ഫാമിലി സംബന്ധമായും ജോലി സംബന്ധമായും മറ്റുള്ളവർക്കൊക്കെ ശ്രദ്ധകൾ തിരിക്കുമ്പോൾ അതിനൊക്കെ
ആ ശ്രദ്ധയിൽ നിങ്ങൾ അള്ളാഹുവും അള്ളാഹുവിൻ്റെതുമായി നിങ്ങൾ മാറുമ്പം അവിടെ നിങ്ങൾക്ക് സുഖം ആ താനേ ഉണ്ടാവും.
ഉം,
അവിടെ ഉള്ളതാണത്.
ഉം,
നിങ്ങൾ വസ്തുക്കളെ ലോകത്തേക്ക് മാറുമ്പോഴാണ് നിങ്ങൾ വസ്തുക്കളെയാണ് ആരാധിക്കുന്നത്, അള്ളാഹുവിനല്ല.
ഉം.
അള്ളാഹുവിനെ ആരാധിച്ചാൽ അള്ളാഹുവിനെ കിട്ടും. നിങ്ങളതാണ് ഓൾറെഡി. പക്ഷെ നിങ്ങളത് വിട്ട് നിങ്ങൾ വേറെ എവിടെ അള്ളാഹു ഇരിക്കണമെന്ന് വിചാരിക്കും.
ശിർക്കാണത്.
അത് ശിർക്കാണ്. വസ്തുക്കളെ ആരാധിക്കുന്നത് ശിർക്കാണ്.
ഇനി ഈ സ്വർഗം നരകം എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ്?
സ്വർഗം നരകം നിങ്ങളെ മരണശേഷം നമ്മൾ ഓടി പോയിട്ടോ
മരണശേഷം എന്ന് പറയും, അങ്ങനെ പറയുന്നുണ്ടല്ലോ. ആ ആ ആ, അതെ. നമ്മൾ ഈ മരണം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഈ ഭൗതിക ശരീരം നശിക്കലോട് കൂടിയാണല്ലോ ഇപ്പൊ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
മണ്ണുക്ക് പോയി, അങ്ങനെയല്ല, അങ്ങനെയല്ല, അതങ്ങനെയല്ല.
അങ്ങനെയല്ല, അങ്ങനെ
അതാ അനുസരണ ഇല്ലാത്തവരെ ഭയപ്പെടുത്തി നിർത്തിയ അതാണ്. അല്ലാതെ മരിച്ചു പോയതിന് ശേഷം ഒരു സ്വർഗവും നരകവുമല്ല.
അല്ല.
നിങ്ങൾ ഇവിടെ നന്നായി പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഇവിടെ സ്വർഗം കിട്ടും.
ഉം,
എല്ലാം ഒന്നായി കണ്ട് എല്ലാം ഒരു വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും മക്കളാണ് എന്ന് കണ്ടിട്ട് അത് വേറെ ഇത് വേറെ എന്ന് കാണാതെ കഴിയുന്ന സഹായങ്ങളും
ഉം. നമ്മളെ പോലെ കണ്ട് നന്മ ഉം. നമുക്ക് ഉദ്ദേശിക്കുന്ന മാതിരി മറ്റുള്ളവർക്ക് ഉദ്ദേശിക്കുക. നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ സുഖത്തിന് ആഗ്രഹിക്കുന്നുണ്ട് അതൊക്കെ മറ്റവനുണ്ടാകട്ടെ എന്നുള്ള ആഗ്രഹിച്ച് പ്രവർത്തിക്കുക.
നമ്മളെ സുഖം എടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഉപദ്രവമോ ദോഷമോ ഉണ്ടാകാൻ പാടില്ല.
ഉം. ആയിക്കോട്ടെ, പാടില്ല, കിട്ടണം.
മറ്റുള്ളവർക്ക് ഗുണം കൂടി കിട്ടണം. നമ്മൾ സുഖം എടുക്കുന്നതോട് കൂടിയിട്ട് അപ്പം നന്നാവും.
അതെ.
അല്ലെങ്കിൽ നമ്മൾ സ്വാർത്ഥരായി സ്വാർത്ഥരായി പ്രവർത്തിക്കും. അപ്പം അസുഖങ്ങൾ കുന്നുകൂടും. സ്വർഗവും നരകവും ഒക്കെ ഇവിടെ തന്നെയാണ്. അവിടെ എന്ന് പറയുന്നത്
മരണ പരലോകം എന്ന് പറഞ്ഞില്ലേ?
ആ പര പര എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായതിനെ അറിവ് കൊണ്ട് ഉന്നതമാക്കിയതാണ് പരലോകം, ഇതിൽ പരം.
ആ
അപ്പം നമ്മൾ സൂക്ഷ്മമായി ചിന്തിക്കുമ്പോഴാണ് അതിന്റെ പരലോകത്തിന് വെളിവാകുക. നമ്മൾ ബാഹ്യത്തിൽ ജീവിക്കുമ്പം ഇഹമാണ്, സൂക്ഷ്മമായ ആത്മാവിന്റെ ചിന്തയിലേക്ക് നമ്മൾ മുഴുകുമ്പം അത് പരമാവും. എന്നാ പരലോകം, ഇതിൽ പരം, ഇതല്ലാത്തത്, വസ്തുക്കളിൽ നിന്ന് മാറുന്നത്
ഉം. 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 എന്നാണ് പറ.
പരലോകം.
ഈ ഈ ഈ അതെ, ഇവിടുത്തെ എല്ലാ ചിന്തയും മാറിയിട്ട് മറ്റേ പരലോകത്തിൽ.
പരലോകത്താണ് ബാബ ഇരിക്കുന്നത്.
ഉം, ഉം,
നമ്മൾ ഇഹലോകത്തല്ലേ നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നത്?
ഉം, ഉം, ഉം.
അല്ലല്ല, അറിവ് മുഴുവൻ പരലോകത്തിനെ കുറിച്ചല്ലേ പറയുന്നത്, ദുനിയാവിന്റെ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അതെ അതെ.
അപ്പം അതാണ് പരം. ആ പരത്തിന്റെ നമുക്കും എത്തിപ്പെടാനുള്ള കണ്ണാടിയായി നമുക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ്
പിന്നെ മനുഷ്യരിൽ ഒരുമിച്ച് കൂട്ടുന്നു, വിചാരണ ഉണ്ട് അതൊക്കെ പറയുന്നുണ്ട്.
നമ്മളിപ്പോ കൂടുന്നില്ലേ?
കിതാബ് കൊടുക്കും കയ്യിൽ, പിന്നെ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ വായിക്കാൻ തുടങ്ങും. വേറെ ചോദ്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട് അതേപോലെ തന്നെ.
എല്ലാം ഓരോ വിശ്വാസങ്ങളെ ഉറപ്പിക്കാൻ വേണ്ടി ഇത് ചെയ്യുന്നത്.
അതല്ല ഉം,
ഇവിടെ തന്നെ ഇപ്പൊ നമ്മള് മൈസറിയിലെ അവസ്ഥ തന്നെയല്ലേ കൊള്ളിക്കുന്നത്.
ഉം, ഉം.
നമ്മളിപ്പോ ആരെ മുമ്പിലായിരിക്കണത് എല്ലാരും?
അള്ളാഹു.
ആ
ഉം.
അള്ളാഹു എന്ന് പറഞ്ഞ ഒരു വ്യക്തിഗതമല്ല, വ്യക്തിയല്ല.
ഇല്ല.
ആ ശക്തിന്റെ ഗുണം അവരിലേക്ക് വന്നു ചേരുമ്പം അവരത് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ ശക്തിന്റെ ഉം. ഇത് അവൻ്റെതല്ലാതെ ഒരു കഴിവില്ല.
അവന് അള്ളാഹുവിന് അവന് പൂർണ്ണമായും തീരുമാനിച്ചു, അവന് കൊടുത്തു, എന്നാ എൻ്റെ റബ്ബിന് ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് ബാബ തീരുമാനിച്ചു. അപ്പൊ ബാബാനെ അള്ളാഹു കൊണ്ടുപോയി. അതാണ് ബാബ അള്ളാഹു ആയിരിക്കുന്നവനാ. കാലങ്ങളായിട്ട് നമ്മളൊരു 30 വർഷത്തെ പരിചയമുണ്ട്.
ഉം, ഉം, ഉം.
തപസ്യായിരുന്നു. ഭക്ഷണം വെള്ളം ഒന്നും ഒന്നും കഴിക്കും,
ആ, അങ്ങനെ ഒരു കാലം കഴിഞ്ഞു അല്ലേ?
ഒരു എല്ലും തോലും മാത്രം ഉണ്ടായിരുന്നു.
ഉം.
ആ കാലം കഴിയുമ്പോൾ കുറെ കൊല്ലം അങ്ങനെ ആയിരുന്നു.
അതുപോലെ തന്നെ ഈ
ഒന്നും ഉണ്ടായില്ല, വസ്ത്രം ഉണ്ടായിരുന്നില്ല. വസ്ത്രം ഇയാൾ ഉടുപ്പിച്ചു കൊടുത്തതാണ്. ഇവിടെ നമ്മൾക്ക് അങ്ങോട്ട് പ്രവേശനം തന്നില്ല ഇവര് ഒരു പ്രാവശ്യം വന്നപ്പോ.
ഇവര്
ആ നമ്മളെ കുട്ടി നമ്മളെ സുഹൃത്താണ്, ആത്മസുഹൃത്താണ്.
ഇവരെ വാങ്ങായിട്ട്.
ഭാവനയിച്ച നമ്മള് കുറെ കാലം ഉള്ള കുട്ടിയാണ്.
ഉം, ഉം,
നമ്മളെ കച്ചവടത്തിൽ പാർട്ട്ണറാണ് ദുബായിലും ഇവിടെ. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് വിട്ടില്ല അവര്, വീട്ടുകാർ വിട്ടില്ല.
ഉം,
അവിടെ നഗ്നമായിരിക്കുകയാണ്, നമ്മൾ പുറത്തുനിന്ന് ആരും കാണിക്കൂല, പൊയ്ക്കൊള്ളി.
ഉം, ഉം. അങ്ങനെ വയനാട്ടിൽ
നമ്മൾ ഇവിടുത്തെ കഥ അങ്ങനെ പലവരുണ്ട് ഉണ്ടാവാം.
ആ ആ ശരി.
അപ്പം ഇവര് അപ്പൊ ഒരു വിളവ് പറഞ്ഞ് നമ്മൾ ഉടുപ്പിച്ചോളാം നിങ്ങൾ തുണി എന്നാലെന്ന് പറഞ്ഞു ഇവർക്ക് അങ്ങോട്ട് കയറണം അതിന് വേണ്ടി.
ഉം.
അങ്ങനെ ഇവര് തുണി ഇവിടുന്ന് താഴത്തുനിന്ന് വാങ്ങിയിട്ട് ഇവനോട് പറഞ്ഞ് നിങ്ങള് നമ്മളങ്ങോട്ട് അയക്കണില്ല, ഇങ്ങനെ ആയാലും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് ഉടുപ്പിച്ചതാണ്. ഞാൻ തുണി എടുക്കലുണ്ടായിരുന്നില്ല, ഒന്നുമില്ല ഒന്നുമില്ല, അള്ളാഹുവിൽ മാത്രം മുഴുകിയിരിക്കും.
ഉം.
ഇങ്ങോട്ട് ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങലോ മറ്റു വിഷയങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം പിന്നീട് കുറച്ചായിട്ടുള്ളൂ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഈ വിഷയങ്ങളൊക്കെ പറയും. അവിടെ ഇങ്ങനെ ഇരുന്ന് എഴുതൽ മാത്രം, കാണുന്നത് മുഴുവൻ കുട്ടിച്ച കണക്കിലുണ്ടായിരുന്നു എഴുതിയത്.
ഉം.
ഇയാള് കുറെ കൊണ്ടുപോയി കുറെ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്.
ശരി.
പലതും പണിപ്പരിയിലാണ്, ബുക്കായിട്ട് ഇറങ്ങുന്നുണ്ട്.
ഉം. വരൂലേ?
അപ്പൊ അത് തന്നെയായിരിക്കുന്ന ആളാണ് ബാബ. തന്നെയാണ്, ആയിരിക്കല്ല, തന്നെയാണ്. നമുക്ക് ബോധ്യമാവേണ്ടത് ഖുർആൻ അടിസ്ഥാനപ്പെടുത്തി വിശ്വാസമല്ലല്ലോ, ഊഹമല്ലല്ലോ. ബോധ്യമാവേണ്ടത് ഖുർആൻ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലേ.
ബോധ്യാവുക.
ഇസ്ലാം ആണെങ്കിൽ, ഹൈന്ദവർ ഹിന്ദുക്കളാണെങ്കിൽ അവരെ വേദഗ്രന്ഥങ്ങൾ വെച്ചിട്ട് അടിസ്ഥാനപ്പെടുത്തി കൊടുക്കണം.
അപ്പൊ ഈ കലാമാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. അപ്പോൾ വളരെ യോജിച്ച് വരുന്നുണ്ട്. മുഹമ്മദാണ് എന്ന് പറയുമ്പോൾ ഓരോരുത്തരുള്ള കലാമാണല്ലോ.
അതെ, അതിലൂടെയാണല്ല ആ കലാമുള്ളാഹി
കലാമുല്ലാഹി കലാമുല്ലാഹി എന്നാണ്, അള്ളാന്റെ കലാമാണെന്നാണല്ലോ ഖുർആനൊക്കെ പറയുന്നത്. അത് ശരിയാണ്. നേരെ മറിച്ച് ഇവര് പരിചയപ്പെടുത്തി വരുന്ന രീതിയിലാണെങ്കിൽ ശരിയാവില്ല.
അവന്റെ കലാമാണ്. ആരാ പരിചയം? ശരീരത്തരും.
ശരീരത്ത് പറഞ്ഞു കഴിഞ്ഞാൽ സമാന വശവും ശരി ഞാനല്ല എന്ന് പറഞ്ഞു കലാം വഹി ആ അതാ ആ
അല്ല, അവർക്ക് ശരിയല്ല, അവർക്ക് അത്രേ അറിയുള്ളൂ. ശരിയല്ല എന്നല്ല, അവരങ്ങനെ പഠിപ്പിച്ചത്. അവർ ശരിയാണ്, അവരെ ആ പഠിപ്പിച്ച തരത്തിൽ ശരിയാണ്.
ഉം.
പക്ഷെ അവിടുന്ന് ഉയരാനുണ്ട്.
ഉം.
അവിടുന്ന് ഉയരുമ്പോഴാണ് ആയത്തിലേക്ക് പോകുമ്പോഴാണ് ഇതിന്റെ സിറുകള്, രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുക. അത് അള്ളാഹുവിന്റെ ഔലിയാക്കൾക്കല്ലാതെ രഹസ്യം അള്ളാഹുവിന്റെ വലിയാണ്, അള്ളാഹു തന്നെയായിട്ടാണ്. മഹാന്മാരെ കാണലും അവരെ ഇരിക്കലും അവരെ നമുക്ക് അറിവില്ലെങ്കിലും അവരെ നോട്ടവും ഒരു ഇതൊക്കെ മതി എന്ന് പറയുന്നത് നമുക്ക് അവർ കാണിച്ചും വ്യക്തമാക്കി തരിക ചെയ്യുക.
ഉം.
അല്ല നിങ്ങൾ കുറെ ദിക്റ് ചൊല്ലിക്കോളി, ഇപ്പൊ തന്നെ നിങ്ങൾക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും?
52 53.
ഇപ്പൊ ഇത് കാണേണ്ട സമയല്ലേ, ഇനിയിപ്പോ ദിക്റല്ലേ നടക്കുക.
അതാ അങ്ങനെ അതെങ്ങനെ ഇപ്പൊ ബേജാറായി നടക്കണേ മനസ്സിലായില്ലേ? നമ്മള് കുറെ കാലം ഇങ്ങനെ ഒരു
ദിക്റ് കാണലാണ്. അള്ളാഹു അല്ലേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
ആ ആ അതെ.
അള്ളാഹ്ക്കല്ലേ ദിക്റ് എടുക്കണത്. അള്ളാഹിന്റെ അടുത്ത് എത്തുമ്പോഴല്ലേ ആ ദിക്റ് എന്താന്ന് കാണിക്കുക. ബാബ കാണിക്കുക.
ആ അതെ. ഉം.
നമ്മള് കാലങ്ങളോളം കണ്ടുകൊണ്ട് നടക്കുക. പ്രപഞ്ചത്തിലെ രഹസ്യങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളും എല്ലാം അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ബാബക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ബാബ അത് തന്നെയാണ് പറയുന്നത്. ബാബ ഒരാളത് വായിച്ചതോ ഒരാളത് ഒരു ഷെയ്ക്കിൻ്റെതോ ഒന്നുമല്ല.
അത് അറിയാം. കാരണം
ബാബ ദർശകനാണ്. അള്ളാഹു കൊണ്ടുപോയത്
ഉമ്മി എന്നാണ് പറയുന്നത്. ആ ഉമ്മി തന്നെയാണ്.
ബാബ ദർശകനാണ്.
പക്ഷേ അതുപോലെ
ബോധ്യം നമ്മളെ അറിവില് ജീവിതത്തിലും ദർശകനാണ്.
ദർശനം.
നമ്മളെ ജീവിത അനുഭവത്തിലും.
ഉം. കാരണം ഖുർആനിന്റെ ഒരു ഉമ്മിയായതുകൊണ്ടാണല്ലോ.
ഉമ്മി എന്ന് പറയുമ്പോ എന്താ?
എന്ന് പറഞ്ഞാല് ഒന്നും അറിയാ, എഴുതാനും വായിക്കാനും ഒന്നും അറിയാത്തതും തന്നെ അല്ല. പക്ഷെ അത് അറിവെല്ലാം കിട്ടുന്നുണ്ട്.
ഒന്നും അറിയാത്തവനെന്നല്ല എന്റേത്.
അല്ല, അറിവുണ്ടാ കിട്ടുന്നുണ്ട്. അപ്പൊ അത് ഇതാണ് ദൈവികമായ
അത് കുത്തി നിറച്ച കുറെ ഭാണ്ഡങ്ങളല്ല, ആ ഉള്ളത് പൊരുളാണ്.
അല്ല. അതെ.
അല്ലാതെ ഓർമ്മയാക്കിയിട്ട് തലേന്ന് കാണാപ്പാഠം പഠിച്ചിട്ട് ഇന്ന് ക്ലാസ് എടുത്ത് കൊടുക്കണ പണിയല്ല.
ഉം. പഠിച്ചില്ല.
നേരെ നേർക്കാഴ്ചയാണ്, ലൈവായിട്ട് കാണുന്നതും അറിയുന്നതും അനുഭവിക്കുന്നതും സദാ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഫ്രീ ആയിട്ട്.
അതെ.
ഒന്നിനും വേണ്ടിയല്ല, ഫ്രീ ആയിട്ട് കൊടുക്കും.